ഹായ്, ഹലോ, എന്നാ എടുക്കുവാ എല്ലാവരും? എന്നാ പരിപാടി? ഇവിടെ ഇപ്പം മഴ പെയ്യുന്നു കേട്ടോ. ഇവിടെ ഇപ്പം മഴ പെയ്യുന്നു. അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാ കേട്ടോ. അപ്പം ഊണിന് നോക്കിയപ്പം കറി രാവിലെ സാമ്പാർ വെച്ചതേ ഉള്ളായിരുന്നു. സാമ്പാറും മുട്ടയൊക്കെ ചേർത്തിട്ട് അച്ചയ്ക്ക് അവർക്ക് എല്ലാവർക്കും കഴിക്കാൻ കൊടുത്തു. അപ്പം എന്നെ കൊണ്ട് ഈ സാമ്പാറിൻ്റെ കൂടെ മുട്ടയൊന്നും എനിക്ക് അങ്ങോട്ട് സൂട്ടാവത്തില്ല. അങ്ങനെ ഞാൻ ഇന്ന് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. ഡാൻസ് ക്ലാസ്സും കഴിഞ്ഞ് പോയിട്ട് വരുന്ന വഴിക്ക് അങ്ങനെ മീൻകടയിൽ കയറി. മീൻകടയിൽ കയറിയിട്ട് ഞാൻ ഇച്ചിരി മീൻ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഇച്ചിരി വെളിച്ചെണ്ണയിൽ വറക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വിലയ്ക്ക് അമ്മ നാട്ടിൽ നിന്നുകൊണ്ടുവന്ന വെളിച്ചെണ്ണ ഞാനിങ്ങനെ എന്താ പറയുന്നത്, പേടിച്ച് പേടിച്ചാണ് ഓരോ ഡ്രോപ്പ് എടുക്കുന്നത്. വെളിച്ചെണ്ണയുടെ വില അങ്ങനത്തെ വിലയല്ലേ, അതുകൊണ്ടാട്ടോ. പിന്നെ വിചാരിച്ചു ആവശ്യത്തിന് ഉപയോഗിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ അന്നുണ്ടെങ്കിൽ അങ്ങനെ മീൻകടയിൽ പോയിട്ട് അര കിലോ അയിലയും അര കിലോ അല്ല മുക്കാൽ കിലോ കിളിമീനും കൂടെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം അതിനകത്ത് ഒരു കിളിമീൻ എടുത്ത് മസാല പുരട്ടി അത് വറക്കാനിട്ട്. അപ്പം സാമ്പാറും മീൻ വറുത്തൂടെ ആകുമ്പം ഉച്ചയ്ക്ക് കുശാല്. അപ്പം എൻ്റെ ഇന്നത്തെ ഊണ് അതാണ്. അപ്പം ഈ മീനൂടെ വന്ന് വറുത്ത് കഴിഞ്ഞേ വെച്ച് വേണം ഊണ് കഴിക്കാൻ. സമയമായി. ഇവിടെ എന്തായാലും ഇപ്പം ഉച്ച കഴിഞ്ഞിട്ട് മഴയാ കേട്ടോ. ഇന്നലെ വൈകുന്നേരമായിട്ടാണ് മഴ തുടങ്ങിയത്. പക്ഷേ ഇന്നിപ്പം 2:30 കഴിഞ്ഞപ്പോഴത്തേനും മഴ തുടങ്ങി. നല്ല പിന്നെ മന്ദാരമൊക്കെ ഉണ്ട്. ബാംഗ്ലൂരിലെ മഴക്കാലാവസ്ഥ എന്ന് പറയുന്നത് ഓഗസ്റ്റ് മാസമൊക്കെ ആവണം. എല്ലാ വർഷവും ഇങ്ങനെയൊക്കെ തന്നെ. അതുവരെ പിന്നെ അധികം മഴ ഉണ്ടാവത്തില്ല. ഓഗസ്റ്റൊക്കെ ആകുമ്പോഴത്തേനും ഒരുവിധം മഴ പെയ്തു തുടങ്ങും. അപ്പം 2-3 ദിവസമായിട്ട് ഇപ്പം വൈകുന്നേരം വൈകുന്നേരം മഴയുണ്ട്. പക്ഷെ ഇന്നിപ്പോൾ ഇച്ചിരി നേരത്തെ തുടങ്ങി. ഇവിടെ പിന്നെ ഒരു ഗുണമുണ്ട്, രാവിലെ ആണെന്നുണ്ടെങ്കിൽ വെയിലായതുകൊണ്ടുണ്ടല്ലോ നമുക്ക് തുണി ഉണക്കുന്നതിനും അതിനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവത്തില്ല. അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. നാട്ടിൽ പിന്നെ മഴ തുടങ്ങി രാവിലെ മുതൽ ഇരുട്ടും വരെ മഴ തന്നെയല്ലേ, തുണി ഉണക്കലൊക്കെ എന്തൊരു പാടാ. പക്ഷെ ഇവിടെ ആ ഒരു അനുകൂലമുണ്ട്, ഇടയ്ക്കൊക്കെ ഇച്ചിരി വെയിൽ കിട്ടും. അപ്പം എന്തായാലും ഇപ്പം മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എൻ്റെ മീനൊന്ന് ഫ്രൈ ആയി കിട്ടട്ടെ, അത് കഴിഞ്ഞാൽ ചോറ് കഴിക്കണം. അപ്പം മീൻ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ചോറ് കഴിച്ചാലോ? വലിയ കറികളൊന്നുമില്ല കേട്ടോ, സാമ്പാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പോയി മീൻ മേടിച്ചത്. ചോറിൻ്റെ കൂടെ ഒന്നും മുട്ട വലിയ താല്പര്യമില്ല. പൊതിച്ചോറിൻ്റെ കൂടെ ഒക്കെ മുട്ട പൊരിച്ചാന്നുണ്ടെങ്കിൽ കഴിക്കും, ഇഷ്ടമാണ്. അങ്ങനെ കിളിമീൻ വറുത്തത്, അത് കഴിഞ്ഞിട്ട് സാമ്പാർ. നല്ല മഴ കേട്ടോ. ആഹാ, വേറെ എന്ത് വേണം അല്ലേ? വേറെന്ത് കറി വേണം? എനിക്കിത് മതി കേട്ടോ. അപ്പോൾ സാമ്പാറും മീൻ വറുത്താണ് എൻ്റെ ഇന്നത്തെ ലഞ്ച്. ആഹാ, കിളിമീൻ വറുത്ത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേങ്കിൽ കിളിമീൻ ചൂടോടെ വറുത്ത് കഴിക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ്. അപ്പം ആ സാമ്പാറും ചോറും കിളിമീൻ വറുത്തും എല്ലാം കൂടെ ആഹാ സൂപ്പർ. അപ്പം ഞാൻ അവിടെ പോയി ഇരുന്ന് കഴിക്കട്ടെ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് ഇന്ന് എന്താ ലഞ്ചിനെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. നല്ല മഴയും അതിൻ്റെ കൂടെ എനിക്ക് ഇഷ്ടപ്പെട്ട ആഹാരം സൂപ്പറല്ലേ? ഓക്കെ, അപ്പം നമ്മൾ ഉടനെ അടുത്ത വീട്ടിൽ വീണ്ടും കാണാം. Take care, bye, see you.